അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തു, മൻ മാത വഹുവ ബരീഉം മിൻ സലാസിൻ. ഒരു വ്യക്തി മരണപ്പെടുകയാണ്. ആ വ്യക്തി മരണപ്പെടുന്നത് മൂന്ന് കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് വളരെ അപകടകരമായ മൂന്ന് സ്വഭാവ ദൂഷ്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാതെ വളരെ സംശുദ്ധമായ ജീവിതം നയിച്ച് ഒരു വ്യക്തി മരണപ്പെട്ടാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അൽ കിബർ, അഹങ്കാരം എന്നുള്ളതാണ്. അഹങ്കാരം എന്ന് പറയുന്നത് ഒറ്റ സെക്കൻഡ് കൊണ്ട് നമ്മുടെ ഇത്രയും വർഷത്തെ അമലുകൾ മുഴുവനും ഒറ്റ സെക്കൻഡ് കൊണ്ട് പാറിപ്പറത്താൻ സാധിക്കുന്ന വലിയൊരു സ്വഭാവദൂഷ്യമാണ് കിബിർ എന്ന് പറയുന്നത്. കിബിർ എന്ന് പറയുന്നത് പിശാചിൽ നിന്നുണ്ടാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിനോട്, ഇബ്ലീസിനോട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചപ്പോൾ, ഞാൻ തീ കൊണ്ട് പടക്കപ്പെട്ടവനാണ്, ആദം കളിമണ്ണ് കൊണ്ടാണ് പടക്കപ്പെട്ടത്, ഒരു തീ എന്തിനാണ് മണ്ണിന് സുജൂദ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന രീതിയിൽ ആ ഒരു ചോദ്യം അള്ളാഹുവിന് മുമ്പിൽ ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ അഹങ്കാരത്തോടുകൂടി പെരുമാറിയത് കൊണ്ടാണ് ലോകാവസാനം വരെ ibilees ലഅനത്തുല്ലാഹി അലൈഹി അഥവാ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവട്ടെ എന്ന ശാപവചനത്തിന് അർഹനായത് ഒരൊറ്റ കിബിറ് കൊണ്ടാണ്. കാരണം ഏറ്റവും വലിയ ആബിദ് അത് ഇബിലീസാണ്. ഇബിലീസാണ് ഏറ്റവും വലിയ ആബിദ്. ഈ ലോകത്ത്, ഈ ഭൂമി ലോകം മുഴുവനും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ibilees സുജൂദ് ചെയ്യാത്ത ഒരു ഇടവും നമുക്ക് കാണിക്കുവാൻ വേണ്ടി സാധിക്കുകയില്ല. മലക്കുകളുടെ ഉസ്താദായിരുന്നു. എൺപതിനായിരം വർഷം ഇബാദത്ത് ചെയ്ത ആബിദാണ് ibilees. പതിനാല് ലക്ഷം തവണ തവാഫ് ചെയ്തിട്ടുണ്ട്. നാൽപ്പതിനായിരം സ്വർഗത്തിൻ്റെ കാവൽക്കാരനായിട്ട് നാൽപ്പതിനായിരം വർഷം ibilees കാവൽക്കാരനായി നിന്നിട്ടുണ്ട്. ഇരുപത് വർഷം മലക്കുകൾക്ക് വഅള് പറഞ്ഞു കൊടുത്ത വായിലായിരുന്നു ibilees. മുപ്പത് വർഷത്തോളം മലക്കുകളുടെ നേതാവായിട്ട് നടന്ന സാക്ഷാൽ ibilees ലഅനത്തുല്ലാഹ് എന്ന പേരിലേക്ക് ആ ibilees അധപ്പതിച്ചു പോയത് ഒരൊറ്റ കിബിറ് കൊണ്ടാണ്. ഒരൊറ്റ നിമിഷം കൊണ്ടാണ് എല്ലാം നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ഓരോ അനുഗ്രഹങ്ങളും ഓരോ പദവികളും ഓരോ സ്ഥാനങ്ങളൊക്കെ തരുമ്പോൾ അത് അള്ളാഹുവിൻ്റെ നിഅമത്താണ് എന്ന് മനസ്സിലാക്കി ശുക്ർ ചെയ്യുന്നതിന് പകരം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ഞാൻ എനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ എന്തൊക്കെയോ ആണ് എന്ന ഒരു ചിന്തയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അത്തരക്കാർക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് വളരെ കഠിന കഠോരമായ ശിക്ഷയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ദൈവനിഷേധത്തിൻ്റെ കാരണങ്ങളിൽ ഒന്നാണ് കിബിർ എന്ന് പറയുന്നത്. കുഫ്രിയത്തിൻ്റെ അംശമായിട്ട് മഹാന്മാർ പറഞ്ഞത് ഒന്ന് അസൂയയാണ്, അൽ ഹസദ്. മറ്റൊന്ന് അൽ കിദ്ബു, കളവ് പറയലാണ്. മൂന്നാമതായിട്ട് പരിചയപ്പെടുത്തിയത് അൽ കിബിർ, കിബറാണ്. അപ്പോൾ ഒരു മനുഷ്യന് കിബിറുണ്ട് എങ്കിൽ, അഹങ്കാരമുണ്ട് എങ്കിൽ, ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ള ഒരു ചിന്തയുണ്ട് എങ്കിൽ കുഫ്രിയത്തിൻ്റെ ഒരംശം അവനിലുണ്ട് എന്നാണ് മഹാന്മാർ മനസ്സ് പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ ഒരു അംശം അളവിൽ കിബിർ കൽബിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിക്ക് സ്വർഗത്തിൻ്റെ പരിമളം പോലും, ആ ഒരു വാസന പോലും അടിച്ചു വീശില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് ഫാൾട്ടുകൾ സംഭവിക്കുമ്പോൾ തന്നെക്കാൾ പ്രായത്തിൽ കുറഞ്ഞവനാണ് ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചത് എന്നതിൻ്റെ പേരിൽ നമ്മൾ കിബറിൻ്റെ ആ അവകാശികളായി മാറുവാൻ പാടില്ല. പൊതുവെ അങ്ങനെ സംഭവിക്കാറുണ്ട്. ചെറിയ ആളുകളൊക്കെ, നമ്മക്കാൾ പ്രായം കുറഞ്ഞ ആളുകളൊക്കെ നമ്മുടെ എന്തെങ്കിലും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അവനെങ്ങനെയാണ് എന്നെ തിരുത്തുക, താൻ ചെയ്തത് തെറ്റാണോ എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ മുൻപേ അവനെങ്ങനെയാണ് എന്നെ തിരുത്തുന്നത് എന്ന ചിന്ത, അതാണ് നമുക്ക് ആദ്യമായി വരിക. അതാണ് ഏറ്റവും ibilees നമ്മെ വിഴ വഴിപിഴപ്പിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ രൂപമെന്ന് പറയുന്നതും അതാണ്. അതാണ് നമ്മുടെ പരാജയത്തിൻ്റെ തുടക്കവും. അതുകൊണ്ട് നമ്മൾ എന്താണോ ചെയ്യുന്നത്, ആ പ്രവൃത്തി നന്മയാണോ അല്ലെങ്കിൽ തിന്മയാണോ അപാകതയാണോ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതേ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ വഴിയിൽ സഞ്ചരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.